Wait, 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 wait.
Okay.
Come.
ദേ എലി, ഹായ് എലി.
This is your parcel.
ഇത് എലിയാണോ?
Hello.
Hello.
Face lift ചെയ്ത കേട്ടോ.
ഫേസ് ലിഫ്റ്റ് കേസ് ചെയ്ത് 2.0 ഇറങ്ങിയാ?
ഹലോ. ആ, ഞാൻ കുറച്ച് പ്ലാസ്റ്റിക് സർജറി ഒക്കെ ചെയ്ത്.
കുറച്ചല്ലല്ലോ, കുറച്ചധികം.
ഒരുപാട് പ്ലാസ്റ്റിക് ചെലവായിട്ടുണ്ടോ? കുറച്ചധികം പ്ലാസ്റ്റിക്.
മുഖത്തോട്ടൊന്ന് നോക്കിയേ, മുഖത്തോട്ടൊന്ന് നോക്കിയേ. ഈ കഴിഞ്ഞ 2
മുഖത്ത് മാത്രമല്ല ശരീരം മൊത്തം അധികം പ്ലാസ്റ്റിക് കയറിയിട്ടുണ്ടല്ലോ, കുറച്ചധികം.
സത്യം.
കേറ്റേണ്ടി വന്ന് എങ്ങനെ കേറ്റാതിരിക്കും പ്ലാസ്റ്റിക്?
അത്രയും പ്രായമില്ലേ, വരും.
ഈ സർജറിയിൽ എങ്ങനെ അച്ഛനെയൊക്കെ മാറ്റാൻ പറ്റുമോ?
അച്ഛനെ മാറ്റേണ്ടി വരും.
ആ
അച്ഛനെയും എല്ലാരെയും മാറ്റേണ്ടി വരും.
അങ്ങനെയാണെങ്കിൽ വാസണ്ണ
ഒരു മിനിറ്റ്, ആ താടി ഒന്ന് കുറച്ച് പൊക്കുവോ?
ഓ ഓ ഓക്കെ
കുറച്ച് താടി ഒന്ന് പൊക്കിയേ. പൊക്ക്, നല്ലപോലെ പൊക്ക്.
ഓക്കെ.
ഒന്ന് എണ്ണി എത്ര രോമമായിപ്പോ?
ആര് നിന്റെ മുഖത്താ?
അല്ല, അണ്ണന്റെ താടിയില്.
എനിക്ക് താടി, ഞാൻ ഡെയിലി ഷേവ് ചെയ്യുന്ന ആളാണ്. ഞാൻ അങ്ങനെ ഡെയിലി ഷേവ് ചെയ്യുന്ന
ഡെയിലി ഷേവ് ചെയ്യുന്ന ആൾക്ക് എങ്ങനെ താടി വരും? എലി
അപ്പൊ പിന്നെ ഞാൻ ഈ പോയിരുന്ന് സന്യസിച്ചതൊക്കെ, ഞാൻ പോയിരുന്ന്
ഒരാൾക്ക് എങ്ങനെ താടി കളിക്കും?
സന്യസിച്ചോ?
മാനിഫെസ്റ്റ് ചെയ്തത് കഴിഞ്ഞ 2 മാസം ദേ ഈ മേഡത്തിനോട് ചോദിക്കും, മേഡത്തിനറിയാം.
You are so lucky.
ഓ, എലി സന്യസിച്ചെങ്കിൽ ഏതെങ്കിലും പന്നിക്കായിരിക്കും താടി വന്നത്, മുലലിക്കായിരിക്കൂല.
ആ മാഡം, മാഡം ഞാനൊരു കാര്യം പറയട്ടെ മാഡം.
ഇനി സ്ഥലം മാറി തരണ്ട ബാബു.
നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ മാഡം ഞാൻ പറയുന്നത് കേട്ടോ, ഒന്ന് അറ്റ്ലീസ്റ്റ് ഞാൻ അവിടെ പോവാ, ഞാൻ ഇവിടെ പോവാ എന്നെങ്കിലും പറഞ്ഞിട്ട് പോവാ.
ബാബു, ഞാൻ
ലാസ്റ്റ് അവസാനമായിട്ട് മാഡം എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താണെന്നറിയോ? ഇവക്കൊരു പന്നിപ്പുണ്ടയുണ്ട്, ആ പുണ്ടയ്ക്ക് 10-20 ഏക്കർ 10 ഏക്കർ സ്ഥലമുണ്ട്, അവിടെ അത് വെട്ടി ജീവിച്ചാൽ പുല്ല് പോലെ ജീവിക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് പോയ ഒരാളെ എനിക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യാൻ പോയാണ്.
ജീവിക്കാം, സത്യം. ആ
മാനിഫെസ്റ്റ്
ആ
മേഡം ആ പന്നിപ്പുണ്ടേ ഞാൻ മേഡത്തിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല ഒരുത്തൻ എന്റെ പുറകിന് നടക്കുന്നുണ്ടെന്ന്. ഞാൻ കംപ്ലൈന്റ് തന്നിട്ടുണ്ട് മേഡം പീടിയിൽ 2 മാസം മുമ്പ്.
മേഡത്തിന്റെ അടുത്ത് അത് കംപ്ലൈന്റ് ആയിട്ട് പറഞ്ഞു. ഇവൾ എൻ്റെ അടുത്ത് ഇവക്ക് കോംപ്ലിമെന്റ് ആയിട്ടാ പറഞ്ഞത്.
അതൊക്കെ
അത് മനസ്സിലായ മാഡം?
അയ്യോ, എനിക്ക് കോംപ്ലിമെന്റോ?
സത്യം.
കള്ള പറയരുത് എന്റെ മുന്നിൽ നിന്ന്.
പറഞ്ഞു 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 ഞാൻ ഓർമ്മ ഉണ്ട്. അപ്പൊ തന്നെ നമ്മുടെ സെപ്റ്റിക് ടാങ്ക് തുറന്നു തരാന്ന് പറഞ്ഞ കേസ്
കൈ തളർത്തി പറഞ്ഞ തരും ഞാൻ കേട്ടാ അടിച്ചു വെച്ച്.
ചേട്ടാ, കാണുമ്പോഴുന്ന പെമ്പിള്ളേരെ പുറകിന് പന്നിത്തോട്ടമായിട്ട് ആമ്പിള്ളേർ നടക്കുന്നതാണ് പ്രശ്നം. പക്ഷെ എന്റെ ഹൃദയം എവിടായിരുന്നു അപ്പോഴൊക്കെ? പറ, നിങ്ങൾ പറ, എന്റെ ഹൃദയം എവിടായിരുന്നു?
ഹൃദയം എവിടെയായിരുന്നു
ഈ പന്നിത്തോട്ടം കണ്ടിട്ട് ഞാൻ മയങ്ങിയാ?
പള്ളിയിലായിരിക്കും.
മയങ്ങിയോ ഞാൻ? മയങ്ങിയാ? മേഡം പറഞ്ഞു കൊടുക്കും മേഡം, എന്തുകൊണ്ടാണ്
മാഡം
മാഡം?
ഞാൻ പറയാതെ പോയെന്ന് പറഞ്ഞു കൊടുക്കും മേഡം.
അത് മുള്ളിൽ ഇത്രയും വലിയ അണ്ടി ഫാക്ടറി ഉള്ളതുകൊണ്ടാണ് മാഡം, ഉറപ്പാണ്.
മാഡം അവസാനമായിട്ട് ഞാൻ ഇവളെ കണ്ടത് ഒരു വർഷം മുമ്പാണ്. ഇവളുടെ ഡെലിവറി കഴിഞ്ഞോന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ആ
മേഡം, ഞാൻ എന്ത് delivery ചെയ്യാൻ വേണ്ടിട്ട് പോയെന്ന് പറഞ്ഞേ?
I told you don't do anything with baby will come.
സത്യം ഈ വാസണ്ണ ഇനി ആ കൊച്ചണ്ണൻ തന്നെ അത്
ഇല്ല
മാഡം ഇല്ല, ഞാൻ പറയാമല്ലോ മാഡം,
ഇല്ല, അത് ഉറപ്പാണ്.
നിൽക്കുന്ന ബാക്കില്.
ഞാൻ പറയാം, സത്യമായിട്ട് പറയാം മാഡം. എനിക്ക് ഇങ്ങനെ ഒരാളല്ലായിരുന്നു മാഡം. ഇവള് ആദ്യമൊക്കെ മാഡം എന്നെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഉണ്ടല്ലോ madam,
Now you're not Snako?
കണ്ട പന്നിപ്പുണ്ടകളും അവരൊക്കെ വന്നപ്പോഴത്തേക്കിന് മേഡം എന്നെ ഒഴിവാക്കി, എന്നെ ഒറ്റയ്ക്കാക്കി മേഡം. എന്നിട്ട് വർഷങ്ങൾക്ക് ശേഷം വന്നിരിക്കുന്നു.
ഞാൻ അന്നും ഇന്നും ഒരാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ.
ആ പന്നിപ്പുണ്ടല്ലേ?
ലവ് ആയിരുന്നു മേഡം.
ആ.
പന്നിപ്പുണ്ട നിങ്ങടെ
പിന്നെ ആരെയാണ് നീ സ്നേഹിച്ചത്? നിന്റെ ഫസ്റ്റ് ലവ്, നിന്റെ ഫസ്റ്റ് ലവ് നീ സിറ്റിയിൽ 10 പേരുടെ ഫസ്റ്റ് ലവ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
മേഡം, ഈ എന്റെ മേഡം, ഈ ഫസ്റ്റ് ലവിന് 4 പൂട വരാൻ വേണ്ടി ഹിമാലയത്തിൽ പോയി എനിക്കാണോ മേഡം ഇപ്പൊ പ്രശ്നം?
അല്ല, എന്റെ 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 എനിക്ക് മാഡം ഒന്ന് ആലോചിച്ച്, ഒന്ന് ഒറ്റ ചോദ്യമുള്ളൂ.
നാല് പൂട
Better without that.
Madam, എനിക്ക് 4 പൂട വന്നിട്ട് ഇവക്ക് എന്തിനാ അതിലെ ഊഞ്ഞാലാടാനാ? അതിലെ നിനക്കത് എനിക്ക് താടിയില്ലെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കുറവുണ്ട് ഇവിടെ?
കുഴപ്പമുണ്ടോ എന്തെങ്കിലും?
എന്റെ ബാങ്ക് ബാലൻസ് എത്രയാണെന്ന് നിനക്കറിയോ? അറിയോ?
എത്രയാ? എത്രയാ?
അതെനിക്ക് പറയാൻ സൗകര്യമില്ല, പറയാൻ സൗകര്യമില്ല.
നിങ്ങളുടെ ബാങ്ക് ബാലൻസ് അറിഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് ഞാൻ ഇന്നുവരെ 10 പൈസ വാങ്ങിച്ചിട്ടുണ്ടോ?
10 പൈസ മേടിച്ചിട്ടില്ല, കോടികളായിട്ട് പെട്ടിയിലെ മേടിച്ചിട്ടുള്ളൂ. 10 പൈസയായിട്ട് ചില്ലറയായിട്ട് മേടിച്ചിട്ടില്ല മേഡം.
കോടി, കോടി, കോടി.
ഇഷ്ടം പോലെ പൈസ കൊടുത്തിട്ടുണ്ട്, ഇഷ്ടം പോലെ.
കാറ് വാങ്ങിക്കൊടുത്തില്ലായിരുന്നോ?
മേഡം, ഞാൻ ഒരു കാര്യം പറയാം. ഞങ്ങള് റിലേഷൻഷിപ്പ് സെറ്റായി നടന്നിരുന്ന സമയത്ത് മേഡം ഇവക്ക് മേക്കപ്പ് ഇടാനും ലിപ്സ്റ്റിക് ഇടാനും എല്ലാത്തിനും ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട് മേഡം. കള്ളിയാണ് ഇവള്.
മേഡം, ഞാൻ ഈ സിറ്റിയിൽ തെണ്ടിയാ മേഡം ജീവിക്കുന്നത്. ഞാൻ ഇങ്ങനെ ഇന്ന് 10 പൈസ മേടിച്ചിട്ടില്ല. പിന്നെ
So much lipstick.
Madam, അങ്ങനെയാണെങ്കിൽ ഒരു തെണ്ടിയെ കല്യാണം കഴിക്കാൻ മുരളിക്ക് താല്പര്യമില്ല.
സത്യം.
അല്ല അല്ല മേഡം, ഇത് ആരാണിത്?
ഇത്
ബാബു.
വക്കീലാണ്,
ഇതെന്റെ വക്കീലാണ്, ബാബു ഗോപാൽ മാരാർ.
ഗോപാൽ മാരാർ.
But Vasu, she's Pavam. She went to Tapasya and all. She went to Himalaya.
madam, എന്തിനാണ് ഈ താടിക്കകത്ത് കയറി കിടന്ന് ഊഞ്ഞാലാണ്?
മേഡം, ഞാനൊരു കാര്യം പറയാം മേഡം. എനിക്ക് എന്നാണ് ഗ്യാപ്പിംഗ് തോന്നി തുടങ്ങിയത് മേഡം? നമുക്ക് കണ്ണെടുത്ത കണ്ടുകൂടാത്ത ഒരു ഫാമിലി ഇവിടെ ഉണ്ടായിരുന്നു മേഡം. അതിലൊരുത്തൻ ഇവളുടെ ബെസ്റ്റി. അന്ന് തുടങ്ങിയതാണ് എനിക്ക് ഇവളോടുള്ള കലിപ്പ്. പലവട്ടം ഞാൻ പറഞ്ഞു അവനെ വേണ്ട, അവനേക്കാൾ നന്നായിട്ട് ഞാൻ പാട്ട് പാടും, അവനേക്കാൾ നന്നായിട്ട് ഞാൻ പാട്ട് പാടും, ഞാൻ ആ ഡാൻസ് കളിക്കും, ഞാൻ റൊമാൻറ്റിക് ആണ്, എല്ലാം പറഞ്ഞു കൊടുത്താണ് ഇവള്. എന്നിട്ട് പിന്നെ ആരുടെ അടുത്ത്?
എന്റെ അടുത്ത് കാണിച്ചിട്ടില്ല മേഡം.
നിന്റെ അച്ഛന്റെ അടുത്താണ് ഞാൻ കാണിച്ചിട്ടുള്ളത്.
എന്റെ അച്ഛന്റെ അടുത്ത് നിങ്ങൾ റൊമാൻസ് കാണിക്കേണ്ട ആവശ്യം എന്താണ്?
കാണിച്ചു ഒരു ദിവസം പിണങ്ങി നടക്കുവായിരുന്നു.
പുള്ളി സുന്ദരനായിരുന്നു.
മേഡം, ഇവക്ക് വേണ്ടി പ്രൈവറ്റ് വില്ല മേടിച്ച് ഞാൻ മുതുക്കില്, പ്രൈവറ്റ് വില്ല.
എന്നിട്ടതൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ മേഡം. ഇനി
പിന്നെ നിന്നെ കൊണ്ടല്ലാതെ ഞാൻ പന്നിപ്പുണ്ടെ കൊണ്ടാണ് ഞാൻ മറ്റേ അതിനകത്ത് പോയത്. നീ പറ, എന്നോട് പറ. നിന്നെ കൊണ്ട് ഞാൻ വില്ലേ പോയില്ലേ? പോയില്ലേ?
നിങ്ങൾ ആള് മാറി ആരാന്നൊന്നുകൂടെ ആലോചിച്ചേ.
മേഡം, അകത്തുള്ള സീരിയൽ എപ്പോ കഴിയും മേഡം?
ഇടയ്ക്കിടെ ഈ കുട്ടിയുടെ മുഖം മാറാറുണ്ട്, അപ്പൊ മുരളിക്ക് തെറ്റിയതും ആവാം.
നിങ്ങൾ എന്തിനാണ് എന്റെ കുടുംബത്തെ ആര് കാര്യത്തിൽ ഇടപെടുന്നത്?
അപ്പൊ സർജറി അയ്യോ, ഞാൻ പേഴ്സണൽ ലോയറാണ്.
ഇത് പേഴ്സണൽ ലോയറാണ്, എന്റെ കുടുംബകാര്യങ്ങൾക്ക് ഇടപെടാനുള്ള റൈറ്റ് ഉണ്ട്.
കുടുംബകാര്യത്തിൽ ഇടപെടാനാണ് പേഴ്സണൽ ലോയർ.
മേഡം, മേഡം, എല്ലാം പോട്ടെ, എല്ലാം പോട്ടെ മേഡം, ഒറ്റ കാര്യം പറയുള്ളൂ മേഡം.
നിങ്ങൾ
മുംതാസിന് വേണ്ടി ഷാജഹാൻ താജ്മഹൽ പണിത്, അതുപോലൊരു താജ്മഹൽ ഇവക്ക് വേണ്ടി ഞാൻ പണിത് കൊടുത്തു. അപ്പൊ ഇവക്ക് വേണ്ടി പൈസ മുടക്കില്ലെന്ന് മേഡം പറയും. മേഡം, ഈ സിറ്റിയിൽ താജ്മഹൽ ഒരാൾക്ക് വേണ്ടി പണിത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ മാത്രമാണ് മേഡം. പരുന്ത് വാസു മാത്രമാണ് ഒരു പെങ്കൊച്ചിന് വേണ്ടി താജ്മഹൽ പണിത് അതിനകത്ത് വെച്ച് റോസ് കൊടുത്ത് പ്രപ്പോസ് ചെയ്ത് ഇഷ്ടമാന്ന് പറഞ്ഞാൽ വേറൊരാൾ ഈ സിറ്റിയിൽ ഇല്ല.
Surya was downstairs.
ഞാനൊരു
അതായത് ശാപം കുഴിച്ചിടാ അവിടെ തന്നെ.
ആ.
ഞാൻ ഒരു കാര്യം കൂടെ സ്പെസിഫൈ ചെയ്തോട്ടെ മാഡം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അത് ഒരു നോർമൽ താജ്മഹൽ അല്ലായിരുന്നു മാഡം, അത് എയറിലായിരുന്നു. അടിയിൽ ഫുൾ ഹൈഡ്രജൻ ഫിൽ ചെയ്ത് എയറിൽ ലിഫ്റ്റ് ചെയ്ത് വെച്ച ഒരേ ഒരു വേൾഡിലെ താജ്മഹൽ.
Fill ചെയ്ത് air-ൽ. മേഡം, ഇവിടുത്തെ
മേഡം, അത് സത്യമാണ് മേഡം. അത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ മേഡം.
ഇവിടുത്തെ 10 ഗ്യാങ്ങിന്റെ എക്കണോമി വരും മേഡം. അത് പണിയാൻ വേണ്ടി മാത്രം ഞാൻ ചെലവാക്കിയത് മേഡം. ഈ സ്നേഹമില്ലാഞ്ഞിട്ടാണോ മേഡം? സ്നേഹമില്ലാഞ്ഞിട്ടാണോ? ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചിട്ടല്ലേ? എന്നിട്ട് കണ്ട പന്നിപ്പുണ്ടയൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് എന്നെ കളഞ്ഞിട്ട് പോയ മിണ്ടരുതേ വെച്ച് കീറിച്ചെറിഞ്ഞ് ഞാൻ. എന്നിട്ട് വർഷങ്ങൾക്ക് ശേഷം എന്റെ അടുത്ത് വന്നിരുന്ന് അവള് സംസാരിക്കണം മേഡം.
ഞാൻ പോയത് നാല് പൂട കാണാനാണ് മേഡം. പുള്ളി അടുത്തൊന്ന് പറ മേഡം.
കൂടെ ആണെങ്കിൽ പുള്ളിയിലെ ചോദിച്ചാൽ മതി, വേറെ ഉണ്ട് പുള്ളിയില്.
എടേ,
അതായത് സത്യം പറഞ്ഞാൽ നിന്റെ തപസ്സിന് റിസൾട്ട് വന്നിട്ടുണ്ട്.
തലയിൽ, തലയിൽ,
സ്ഥാനം മാറി, സ്ഥാനം മാറി, സ്ഥാനം മാറിയാണ് വന്നത്.
തലയിലെ കേസാ.
Eli, you told that he is not romantic, but he is so romantic.
madam, ഒരു കാര്യം അറിയാമോ madam? madam, മേഡത്തിന് ഒരു കാര്യം അറിയാം. ഞാൻ ആ മുതുക്കില് അവിടെ പോയി നിൽക്കുമ്പോ എന്റെ അടുത്ത് വന്നിട്ട് എന്തോരം പേര് പറഞ്ഞിട്ടുണ്ട്, നിന്റെ ബോയ് ഫ്രണ്ടിന് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, നാല് പൂട ഉണ്ടോടി എന്ന് എന്റെ അടുത്ത് എത്ര വട്ടം ചോദിച്ചിട്ടുണ്ട് താടിയില്. അപ്പൊ
People
ഓ ഓ ഓ ഓ madam, എനിക്ക് അങ്ങനെ ഒരു കുറവുണ്ടെങ്കിൽ മാഡം, എനിക്ക് എന്റെ കുറവുകളോട് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മതി മാഡം എനിക്ക്.
പോയിന്റ് ആണ്.
ആ.
മേഡം, ഞാൻ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഒരു കുറവും ഇല്ലാതെ നോക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ് മേഡം.
Point,
അതിനുവേണ്ടി ഞാൻ എന്റെ ജീവിതം തന്നെ സാക്രിഫൈസ് ചെയ്യാൻ
എന്നാ ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് അച്ഛനും അമ്മയില്ല. നീ കണ്ടുപിടിച്ചതാ, കണ്ടുപിടിച്ചതാ, കണ്ടുപിടിച്ചതാ അല്ലേ?
കുഴപ്പമാണ്.
അല്ല, എല്ലാം തപസ് ചെയ്യ്,
ഇവന്മാരൊക്കെ എപ്പോഴും പറയും എനിക്ക് അച്ഛനില്ല, അച്ഛനില്ലെന്ന്. നീ ഒരു 10 കൊല്ലം തപസ് ചെയ്യ്, അപ്പോഴത്തേക്കിന് എനിക്ക് അച്ഛനും അമ്മ കിട്ടുമോ നോക്കട്ടെ.
Eli, you have Achanamma?
യാ, മുരളി, അല്ലേ, മേഡം,
എനിക്ക് പോലും ഇല്ല മേഡം.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഉണ്ട്.
എനിക്ക് രണ്ടുണ്ട്, എനിക്ക്
അയ്യോ, ഇവളുടെ പേട്ടിലെന്താ എനിക്കറിയാം. എന്റെ അമ്മ, ഇവളേക്കാ വലിയ കള്ളനാണ് അങ്ങേര്.
ആ.
കറക്റ്റ് മോള്.
സ്റ്റെപ്പ് ഫാദർ അല്ലേ മിന്നിയണ്ണൻ?
Stepfather.
ആ, സ്റ്റെപ്പ് ഫാദർ മിന്നിയണ്ണൻ.
Minion.
ആണാണ്, സ്റ്റെപ്പ് ഫാദർ മിന്നിയണ്ണാണ്.
അത് മേഡം, ഒരു അബദ്ധത്തിൽ ഒരു സുപ്രഭാതത്തിൽ സംഭവിച്ചതാണ് മേഡം. അത് പറഞ്ഞിട്ട് എന്റെ ഒറിജിനൽ അച്ഛനെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ല മേഡം. പിന്നെ എങ്ങനെയാണ് പുള്ളിക്ക് അച്ഛന് വേണ്ടി ഞാനിപ്പോ
എന്നിട്ടാണ് മുരളി
ഇതാരാണ് പുള്ളിക്ക് അബദ്ധം പറ്റിയ കാര്യമാണോ പറയണത്?
ചന്ദ്ര.
അല്ല.
ഇല്ല ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. അല്ല, ഇപ്പൊ എന്താണ് എലി ഉദ്ദേശിച്ചത്?
അല്ല, ഇപ്പൊ വന്നത് എന്തിനാ? ഇപ്പൊ വന്നത് എന്തിനാ? അതാണ് എന്റെ ചോദ്യം.
അതാണ്
ഇപ്പൊ എന്തിനാ വന്നത്? എന്തോ വേണ്ടേ? എന്തോ ഒരു മറ്റേ പന്നി കച്ചവടക്കാരന്റെ പന്നിയെല്ലാം ചത്താ.
Open this, take them downstairs. Huh?
പുതിയ പന്നി അന്വേഷിച്ച് വന്നതാണോ മുരളിയുടെ അടുത്ത്?
അമ്മ അവിടെ നിന്ന് മാറിക്കില്ലേ ഡോർ ഇങ്ങോട്ട്.
ഇല്ല ഇല്ല ബാബു, എനിക്കിത് വേണം ബാബു. ഞാന് എന്റെ ആരോഗ്യം കളഞ്ഞ് ചോദിച്ചില്ലേ?
ഒരു എടാ, എടാ, ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് വിടറാ, ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് വിടറാ.
South, come out. South, move.
Please please, അത് വിഷമമാണ് പറയുന്നത് തോന്നുന്നു.
എനിക്ക് മ്യൂസിക് ഒന്നും വേണ്ട മേഡം. ഞാൻ പോയി പെമ്പിള്ളാരോടൊന്നും പരാതി ഒന്നും കൊടുത്തിട്ടില്ല മേഡം. ഞാൻ അപ്പൊ അന്നും ഇന്നും സ്നേഹിച്ചിട്ടേ ഉള്ളൂ മേഡം. ഇവരുടെ വായിരിക്കുന്നതൊക്കെ ദാ ഈ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നറിയോ?
അണ്ണാ, കണ്ണെടുത്ത് എല്ലാത്തിന്റെയും കറക്റ്റായിട്ട് സ്ലോ മോഷനിൽ പോകുമ്പോ എല്ലാം പോയി thank you so much.
ഇങ്ങനെ ഒരു എന്റെ മുഖത്ത് നോക്കി എത്ര വട്ടം പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാം. ഞാൻ അതൊക്കെ വിശ്വസിച്ച മേഡം, വിശ്വസിച്ച വിശ്വസിച്ച.
ദേവക്കുട്ടി, എനിക്ക് ദേവക്കുട്ടിയുടെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. ദേവക്കുട്ടി,
എന്റെ അടുത്തും പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ.
ദേവക്കുട്ടി എന്റെ അടുത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ പോലും ദേവക്കുട്ടി, ദേവക്കുട്ടി എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ പോലും ഞാൻ എന്തോ ദേവക്കുട്ടിയോട് പറഞ്ഞ ദേവക്കുട്ടി?
കേസ് കഴിഞ്ഞ്, അമ്മയുടെ കേസ് കഴിഞ്ഞ്. പറയല്ലേ, ലൂപ്പാവും.
വാസുണ്ണൻ എലിനെ ഇഷ്ടമാണ്.
എടി നിനക്ക് ചേച്ചിയെ അനിയത്തി കൂടെ നോക്കണം ഒരാളെ.
ദേവക്കുട്ടി അങ്ങനെ പറയുന്നത് ഞാൻ ജന്മത്തിൽ പോലും വിചാരിച്ചില്ല.
മള്ളി ഇറങ്ങിയാലോ മള്ളി?
ഇല്ലടാ ഇല്ലടാ, ഇതൊന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ വയ്യടാ. മനസ്സിൽ കല്ലായിട്ടിരിക്കുന്നതൊന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരിക്കലും പറ്റത്തില്ലടാ.
ഞാൻ അതിന് പറഞ്ഞു എന്നോട് സ്നേഹമില്ലെന്ന് ഞാൻ പറഞ്ഞ.
ഞാൻ ചോദിക്കണ
പക്ഷെ എനിക്കിപ്പോ സ്നേഹമില്ല. എനിക്ക് നിന്നെ കാണുന്നിടത്ത് വെച്ചടിച്ചേരാൻ തോന്നുന്നു എനിക്കിപ്പോ.
കുഴപ്പമില്ലല്ലോ, അങ്ങനെയാണല്ലോ.
വാസന അന്ന് എന്നോട് വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മിസ് എലി ഇങ്ങോട്ട്
എന്ത് വേറെന്ത് കാര്യമാണ് പറഞ്ഞത്?
വേറെ ആരോടും പറയരുതെന്ന്.
അതെന്താ ദേവക്കുട്ടി?
അത് അതെന്താണ്?
പറഞ്ഞിട്ടില്ല. എലിനോട് പോലും പറഞ്ഞിട്ടില്ല.
അതൊക്കെ പറഞ്ഞുതരാം, എലിയോടത്തൊക്കെ പറഞ്ഞുതരാം, അതിലെടുത്തൊക്കെ പറഞ്ഞുതരാം ദേവക്കുട്ടി.
വാസന അന്ന് ഞാൻ വാസനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ വാസനന്റെ അടുത്ത് പറഞ്ഞിരുന്നു എലി ഞാൻ ഇഷ്ടമെന്ന്. മറ്റുള്ളവർ പലതും പറഞ്ഞു നടക്കുന്നുണ്ട്, പക്ഷെ എലി ഞാൻ ഇഷ്ടമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചില്ലറ ആഗ്രഹങ്ങളല്ലല്ലോ കുട്ടി.
ഇത് പണ്ടാടാ.
സത്യം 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 എന്നപോലെ പറയുന്നവർ പറഞ്ഞോട്ടെ, വേറെ ആൾക്കാർ ഒന്നും പറയണ്ടായിട്ടില്ല. അതാണ് എനിക്ക് അത് തന്നെ മതി. അത്
സത്യം പറഞ്ഞാ ഈ കള്ളം പറയണത്
ഓ
നിന്റെ ഹൃദയത്തിലെ ഒരു തുള കണ്ടിട്ടൊന്നും അല്ലടാ അന്ന് ഞാൻ ഈ പുള്ളിയെ സ്നേഹിച്ചത്.
അല്ല, എന്നെ തൊള
ചന്ദ്രനെ തൊള്ള ഹൃദയത്തിൽ മാത്രമല്ല.
ആ ഹൃദയത്തിന്റെ തുള കണ്ടിട്ടൊന്നും അല്ല ഞാൻ ഇന്ന് ഈ പുള്ളിയോട് സ്നേഹം പറഞ്ഞു. എനിക്ക് ആത്മാർത്ഥമായിട്ട് അന്നും ഇന്നും ഇഷ്ടം ഉണ്ടായിട്ടായിരുന്നടാ. ഇപ്പൊ ഈ പെണ്ണെന്നെ ഈ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വന്നപ്പോഴും ഞാൻ ആ പെണ്ണിനോട് ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, ആ കേസ് പിൻവലിക്കണം, പുള്ളി അങ്ങനൊന്നും ചെയ്യത്തില്ല, പുള്ളിയുടെ ഹൃദയം എനിക്കറിയാം.
വാസവണ്ണ എല്ലാം ശരിയാ വാസവണ്ണ.
അമ്പ അമ്പോ, ചന്ദനമഴ സീരിയലാ.
ഇല്ല ഇല്ല.
നിന്റെ സ്നേഹം എടീ
എന്റെ സ്നേഹം ആരും കണ്ടിട്ടില്ല.
അല്ലല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഇത്ര നാൾ എവിടായിരുന്നു?
കുഴപ്പമില്ല.
എവിടായിരുന്നു?
ആ പൂള വരാൻ വേണ്ടി ഞാൻ പോയതാണ്.
എലി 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 എലി
ആ റീസൺ മാത്രം എന്നോട് പറയല്ലേ, എന്നോട് പറയല്ലേ.
വാസവണ്ണനെ വാസവണ്ണൻ അങ്ങനെ കല്ല് ഹൃദയമുള്ള ആളെന്നല്ല വാസവണ്ണെ. വാസവൻ ഒരു ചാൻസ് ഒക്കെ തരും. അല്ല പിന്നെ അണ്ണ ബാബു.
അല്ല, എനിക്കൊരു കാര്യം പറയണ്ടേ എലി, അതായത് ഇപ്പം പുള്ളി എല്ലാരും കൂടെ ഒരു സെക്സ് റാക്കറ്റിലെ മെയിൻ കണ്ണിയാക്കി വെച്ചിരിക്കുകയാണ്. ഈ ഒരു കാര്യമൊക്കെ ഒന്ന് സോൾവ് ചെയ്ത് ഒന്ന് ചിന്തിക്കാൻ ഒരു ഗ്യാപ്പ് കൊടുത്തുകൂടി? ഇന്നിപ്പോ എല്ലാ പ്രശ്നവും കൂടെ ആ പുള്ളിയുടെ തലയിൽ ഇങ്ങനെ.
ബാബു, കഴിഞ്ഞ 4 വർഷമായിട്ട് 4 പെണ്ണുങ്ങൾ എന്റെ അടുത്ത് വന്ന് ഇങ്ങനെ പറ്റി കംപ്ലൈന്റ്. ഞാൻ വിശ്വസിക്കത്തില്ലടാ. ഇപ്പൊ ഈ സെക്സ് റാക്കറ്റിന്റെ കംപ്ലൈന്റ്
അങ്ങനെയാണെങ്കിൽ സിറ്റി മൊത്തം എന്നോട് കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ട്.
എന്തുവാ കംപ്ലൈന്റ് പറഞ്ഞിട്ടുള്ളത്? എന്തുവാ പറഞ്ഞത്? ഞാൻ ഏതെങ്കിലും ഒരുത്തിന്റെ കൂടെ പോയി നിങ്ങളുടെ ആരെങ്കിലും കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ടാ?
ഇല്ല, ഇല്ല, ഒരാളുടെ ആയിട്ട് പേര് അങ്ങനെ വന്നിട്ടില്ല, മൾട്ടിപ്പിൾ ആൾക്കാരായിട്ടാണ്. ഒരാളുടെ പേര് അങ്ങനെ, ഒരാളുടെ ആയിട്ട് അങ്ങനെ പേര് വന്നിട്ടില്ല, അങ്ങനെ ഓർക്കുന്നില്ല ഞാൻ ഇങ്ങനെ.
ഞാനൊരു കാമക്കണ്ണിയാണ് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
സത്യം പറഞ്ഞ- അയ്യോ, ഈ സെയിം ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്. അവന്റെ പേരെന്തായിരുന്നു? മനോഹരനാ.
ആ, അത് പറഞ്ഞിട്ടുണ്ട്, അത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കേട്ടതാ.
കണ്ട
സാറേ ഒരുമാതിരി.
ഇല്ല ഇല്ല, വാസു സാറിനെ പറ്റി കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ.
വാസു സാറിന്റെ കാമക്കണ്ണനാന്ന് പലരും പറയും, അത് സത്യം. ഞാൻ ചോദിച്ചത് എന്നെ പറ്റി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോന്ന് ഞാൻ ചോദിച്ചത്.
അതില്ല, അത് ഞാൻ കേട്ടിട്ടില്ല.
ആ അതാ.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇത് ശൈലി കുറച്ച് കഴിഞ്ഞ് സംസാരിക്കില്ല, ഇവിടെ ഒരുപാട് വേറെ പ്രശ്നം നടക്കുന്നതാണ്. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിതെല്ലാം സംസാരിച്ച് തീർക്കാം. നമുക്കിത് എന്താണ് പ്രശ്നം നമുക്കൊന്ന് പുറത്തു പോയി സംസാരിക്കാം. ഇപ്പൊ നമുക്ക് ഈ ഒരു ശരി തണുത്ത
അല്ല, അവക്ക് എന്താണെന്നറിയോ, അവക്കിപ്പോ ഇവിടെ ബഹളം വെച്ചിട്ട് എന്നെ ഇനി സെക്സ് റാക്കറ്റിലൂടെ കൊണ്ടുവന്ന് കാണണം. അതാവുമ്പോ ഞാൻ അല്ലല്ല, ഞാൻ ജയിലിൽ പോയി കിടക്കുമ്പോ പറയാലോ, ഞാൻ കുറെ വർഷം കാത്തിരുന്ന് വാസുവണ്ണം വെളിയിൽ ഇറങ്ങുന്നത് വരെ, ഇറങ്ങാതായപ്പോ ഞാൻ അറിയാതെ വേറൊരാളെ കെട്ടി, ഇപ്പൊ 2 കൊച്ചുങ്ങളായി, അതുകൊണ്ട് ഞാൻ ആ സിറ്റുവേഷനിൽ ചെയ്തു പോയതാ.
എന്റെ പേര് അമ്മുക്കുട്ടി എന്നല്ല.
പരുന്ത് വാസു റൈസ് 2 സെക്കൻഡ് പാർട്ട് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത് നീ, മനസ്സിലായ? നിനക്കൊരു റോളിൽ നീ വെയിറ്റ് ചെയ്തിരിക്കുമെന്ന് എനിക്കറിയാം.
നിന്നെ ഇവളുമാരുടെയൊക്കെ ഉദ്ദേശം അതാണ്. എന്നാ എടാ, ഇത് സോൾവ് ചെയ്യാനായിരുന്നെങ്കിൽ വെളിയിൽ വിളിച്ച് സ്നേഹത്തോടെ സംസാരിക്കാമല്ലോ. ഇവിടെ ഇവിടെ പീടി കിടന്ന് അലക്കുവാ എല്ലാവരുടെയും മുമ്പിൽ.
എനിക്കെന്റെ പരുന്ത് വാസുവിനെ മിസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ തീരുന്ന ഒരു പ്രശ്നമായിരുന്നു. പക്ഷെ ഇതിപ്പോ വെറുതെ വേറെ ലെവലായി പോയി.
മിസ് ചെയ്യുന്നല്ലടാ, എനിക്ക് ഒരു കാര്യം മാത്രമേ എന്റെ പരുന്ത് വാസുവിന്റെ അടുത്ത് പറയാനുള്ളൂ.
ആ, എന്ത്?
Still I love you. ഞാനിവിടെ എവിടെയെങ്കിലും ഒക്കെ കാണും. ഇതെല്ലാം കഴിഞ്ഞിട്ട് വന്നാ മതി. അന്നേരം ഞാൻ കാത്തിരിക്കും.
നിങ്ങളെന്തിനു കെട്ടിപ്പിടിക്കണേ?
അതെന്താ?
ബാബു, എല്ലാം തീർത്ത് പുള്ളിയുടെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ലാന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കി.
True, true love.
എത്ര നാളെ എലി ഒളിപ്പിച്ച സത്യമാണ് ഇതാ നിക്കണ ബാബു. വാസുണ്ണന്റെ മോൻ ഇത്.
സൗത്ത് മള്ളിയുടെ മോനാണ്.
ആ. ഇനി അത് പുതിയ കേസ് ഉണ്ടാക്കുക. ആ.
നിന്റേതാണെന്ന് പറഞ്ഞ് ഒരു കുരിപ്പ് ഇവിടെ നടപ്പുണ്ട്.
This is not over.
Yeah, madam, Madam, solve, solve. Eli, Eli Vasu case solved.
Which serial you are watching?
Eli Vasu case solved.
See, Vasu.